ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻആലുവമേഖല I D card വിതരണവും സംസ്ഥാന ജില്ലാ നേതാക്കൾക്കുള്ള സ്വീകരണവും ആലുവ സാഗർ ഇൻ ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ നടന്നു. വിതരണ സമ്മേളനം സംസ്ഥാന സെക്രട്ടറി റോണി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിച്ചു.
എറണാകുളം ജില്ലയിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറ്. നമ്മുടെ ജില്ലാ പ്രസിഡന്റിന്റെ ഒരു ഭാഗ്യ ഇഷ്ട നമ്പർ എന്ന് പറഞ്ഞത് ഡബിൾ ടു ഡബിൾ സിക്സ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് അംഗങ്ങളിൽ കഴിഞ്ഞ വർഷത്തെ ഒരംഗത്തെ മാത്രം പുതുക്കാതെ ഇരുന്നുകൊണ്ട് തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ഒമ്പത് ശതമാനം മെമ്പർഷിപ്പ് പ്രവർത്തനം നടത്തി ജില്ലയിലെ ഏറ്റവും മികച്ച മെമ്പർഷിപ്പ് പ്രവർത്തനം നടത്തിയ ആലുവ മേഖലാ കമ്മിറ്റിക്ക് ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ നൽകുന്നു.
I D കാർഡിന്റെ വിതരണം എ കെ പി എ ജില്ലാ പ്രസിഡന്റ് രജീഷ് എ എ പുതിയ അംഗങ്ങളായ രാജശ്രീ, അനന്ത്ലാൽ, ശ്രേയസ്, ഷിബു, രാജേഷ്, ബൈജു, ദിനേശ്, അഹമ്മദ് കബീർ എന്നിവർക്കും പഴയ അംഗങ്ങളായ V T Francis, David T C എന്നിവർക്കും കാർഡ് നൽകിക്കൊണ്ട് നിർവഹിച്ചു. മേഖലാ പ്രസിഡന്റ് ജോയ് വർഗീസ് അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി ജിതേഷ് കുമാർ സ്വാഗതം ആശംസിച്ചു. സംസ്ഥാന ജില്ലാ നേതാക്കളായ Varghese, Jithesh Kumar, David T C, Krishnakumar Muppathadam, Francis, Najeeb, Jaleel T A, Sajeev K K എന്നിവർ ആശംസകൾ അർപ്പിച്ചു. T J Varghese, Saji Marvel, N K Joshi, Sajeer Chengamanad, Babu Pulikkottil, Suresh A K എന്നിവർ സംസാരിച്ചു. സംഘടനാ വിശദീകരണം നൽകിക്കൊണ്ട് ജില്ലാ സെക്രട്ടറി മിനോഷ് ജോസഫ് സംസാരിച്ചു. സമ്മേളനത്തിൽ മേഖലാ ട്രഷറർ ഡേവിഡ് ടി സി നന്ദി പ്രകാശിപ്പിച്ചു. SEEK news, Aluva.